കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് മത്സരിച്ച ശശി തരൂരും പിന്നെ mallikarjun kharge. ഖാർഗെ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു, ശശി തരൂര് പിന്തള്ളപ്പെട്ടു. എങ്കിലും ശശി തരൂര് ഖാർഗെക്ക് പിന്തുണ കൊടുത്തു. കോൺഗ്രസിന്റെ നേതാവായി mallikarjun kharge തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് mallikarjun kharge കോൺഗ്രസിന്റെ നേതാവായി തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഒരു നടപടിയാണ് എന്നാണ് ഇന്ന് തെളിഞ്ഞിട്ടുള്ളത്. കാരണം mallikarjun kharge സത്യസന്ധനായ, സത്യം പറയുന്ന ഒരാളാണ് എന്ന് ഭരണപക്ഷവും പ്രധാനമന്ത്രി അടക്കമുള്ള മുഴുവൻ ആൾക്കാരും സമ്മതിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. പ്രധാനമന്ത്രി മോദി അടക്കമുള്ള മുഴുവൻ ആൾക്കാരും സമ്മതിക്കണമെങ്കിൽ അല്ലെങ്കിൽ സത്യസന്ധനാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതും രാജ്യസഭ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, ലോക്സഭയാണെങ്കിൽ ചെറുപ്പക്കാരും അല്ലാത്തവരും ഒക്കെ അവിടെ ഉണ്ടാകും. അവിടെ ജഗ പുകയാണെന്നുണ്ടെങ്കിൽ രാജ്യസഭ അങ്ങനെയല്ല. രാജ്യസഭയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒതുക്കമുള്ള കുറച്ച് പക്വതയും പാകതയുമുള്ള കുറെ ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവരുടെ ഇടയിൽ നിന്ന് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് സ്വാഭാവികമായും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ നോക്കാതെ അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ narendra modiയെ എങ്ങനെ പുറത്തിറക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം അതിനുവേണ്ടി INDIA എന്നൊരു മുന്നണി ഉണ്ടാക്കി. ആ മുന്നണിയെ എത്രത്തോളം പൊക്കിക്കൊണ്ട് പോകാൻ പറ്റൂ അതൊക്കെ പൊക്കി ഉയർത്തി വെച്ച്, എന്നാൽ ഇതിനിടയിൽ ചിലരൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തിനു വേണ്ടിയിട്ടോ ഇടയ്ക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോഴും ഈ മുന്നണി നേതൃത്വ സ്ഥാനത്ത് mallikarjun kharge നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് അവിടെ ഉണ്ട്. ആ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ് സർവസമ്മതമായ ഒരു അഭിപ്രായം പറഞ്ഞത്. പറഞ്ഞത് ഗൗരവമായിട്ടാണെങ്കിലും രാജ്യസഭയെ ഒന്നടങ്കം മുഴുവൻ പ്രധാനമന്ത്രി അടക്കം ചിരിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ച രാജ്യസഭ പുരോഗമിക്കുമ്പോൾ അത് ലോക്സഭയിൽ BJPയുടെ ഭൂരിപക്ഷം എത്രയാണ് എന്നതിനെ കുറിച്ചൊരു പരാമർശം അവിടെ ഉണ്ടായിരുന്നു, ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. ഇതിനെ പരാമർശിച്ചുകൊണ്ടാണ് അവിടെ mallikarjun kharge സംസാരിച്ചത്. ലോക്സഭയിലെ BJPയുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 330 334 MP-മാരാണ് ഇപ്പൊ നിലവിലുള്ള ഒരു പ്രാതിനിധ്യം എന്ന് പറയുന്നത്. അതിപ്പോ 400-ലെത്തി നിൽക്കുന്നു എന്നാണ് mallikarjun kharge പറഞ്ഞത്. അതിന് തൊട്ടു മുമ്പ് BJP അവകാശപ്പെട്ടിരുന്നത് 400-ന് മേലെ ലോക്സഭയിൽ ഈ ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ ഭൂരിപക്ഷം പോകുമെന്നാണ്. അതാണ് mallikarjun kharge ശരിവെച്ചത്. അതായത് BJPക്ക് ഇപ്പൊ 334 MP-മാരെ ഉള്ളൂ, അത് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോൾ 400 കഴിയുമെന്ന്. സഭ ഒന്നടങ്കം ചിരിച്ചു, പ്രധാനമന്ത്രി അടക്കം അറിഞ്ഞു ചിരിച്ചു. എന്നിട്ടും നമ്മളെ mallikarjun khargeക്ക് മാത്രം സംഗതി മനസ്സിലായില്ല. കുറെ കഴിഞ്ഞിട്ടാണ് കത്തിയത് സംഗതി എന്താണ് പറഞ്ഞത് എന്നുള്ളത്. ഉടനെ അദ്ദേഹം അത് തിരുത്തി, അല്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞത് 400 എത്തും എന്ന് നിങ്ങൾ പറയുന്നത് വെറുതെയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല, 100 പോലും കടക്കില്ല എന്നാണ് ആക്ച്വലി കവി ഉദ്ദേശിച്ചതെന്ന് പിന്നെ പറഞ്ഞു. ഇതിനിടയിൽ കയറി ഇടപെട്ട പീയൂഷ് ഗോയൽ കേന്ദ്രമന്ത്രി, അദ്ദേഹം പറഞ്ഞത് mallikarjun kharge ഇന്ന് സത്യമാണ് പറയുന്നത്, അദ്ദേഹം ഈ പറഞ്ഞത് 100% സത്യമാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു എന്നാണ്. ഇത് പറയുമ്പോഴും narendra modi, പ്രധാനമന്ത്രി narendra modi അടക്കം ആ സഭയിലുള്ള മുഴുവൻ ആൾക്കാരും കുലുങ്ങിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
वो सुप्रीम कोर्ट ने जो आदेश दिया था जल्द से जल्द इसको होना चाहिए, फिर क्यों उसको आपने उसको काउंटर एफिडेविट डाला? लेना था, और लेकर आपका इतना बहुमत है, अब तो पहले 330, 334 की, अपने तो 400 पार हो रहा है। अरे 400, अरे 400, अरे तुम चुन के आओ सर, मेरा दावा है ये लोग ठहर के चुन के आने दो सब ना, नहीं ये लोग ठहर के चुन के आने दो, पहले इनको पहले भेजो तब मालूम होता। ये सब मोदी के कृपा से आए हैं, तालियां बजा रहे। हाँ, ये मोदी के कृपा से आए, वो तालियां बजा रहे। ठीक है, हम देखो एमएलए लड़े, एमपी लड़े, आज आखिरी वक्त इस राज्यसभा में आए। यहाँ के लोग तो पूरा मोदी जी के आशीर्वाद से ही आए हैं और आशीर्वाद से आने के बाद उनका काम है ये थप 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 बजाना।
Leader of the opposition wants to make a lighter observation. Come on, leader of the opposition, please.
Lighter note, माननीय खड़गे जी ने आज वाकई में सत्य कहा और सत्य के अलावा कुछ नहीं कहा, उसको प्रूव कर दिया।
I think never a leader of opposition has been so applauded. It's a record. आपके बयान की इतनी तारीफ की जा रही है।
देखो, मेरी बहन की तारीफ नहीं, मैं वो भी समझता हूं। तो यानी अपने आप को ढोल बजा रहे हैं, 400 आएंगे 5, भाई आपके आने हैं, हाँ आपके आने हैं, तो ये सब क्यों नहीं कर रहे? अब आप इस बार 100 भी पार नहीं कर सकेंगे, 100 भी। इंडिया स्ट्रांग है, इंडिया स्ट्रांग है। और हाँ, फिर बोलो इंडिया कमजोर है, इंडिया कमजोर है सर, मैं आपको पूछता हूं, इंडिया कमजोर है तो ये अगर भारत कमजोर है, इंडिया कमजोर, अरे बैठिए,
Leader of the house, sir, leader of the house,
आपको मैं पता ही नहीं वो इंडिया Alliance कहां पर
ये हर बात को क्यों counter?
leader.
I don't like this, I don't like this.
रोज एक एक साथी, रोज एक एक साथी इंडिया अलायंस का तो छोड़ के जा रहा है।
ये बिना वजह, अरे भाई, अरे चुप बैठो भाई, सर इनको बैठो बोलो, मोदी साहब इनको बहुत चाहते हैं इसलिए बैठो, तुम बार बार उठना नहीं।
मुझे पता नहीं है इंडिया अलायंस अभी है या नहीं है, किस रूप में है, कौन है, जरा वो भी बताएं।
सर, मेरी इजाजत से उठते हैं।
हाँ
When I permit him, he rises. When I permit, he rises.
ना सर, ही रेजेस, लेकिन मुझे मालूम है मोदी साहब जब प्रेजेंट रहते हैं।